നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. ഇത്തവണ നടൻ സുരേഷ് ഗോപിയുടെ പിറന്നാളിന് ഇത്തിരി പ്രത്യേകത കൂടുതലാണ്. മലയാള നടൻ എന്നതിലുപരി പാർലമെന്റിലെ മെമ്പർ എന്ന പദവിയിലാണ് സുരേഷ് ഗോപി ഇപ്പോഴുള്ളത്. ജൂൺ ഇരുപത്തിയാറിന് പിറന്നാൾ ആഘോഷിച്ച സുരേഷ് ഗോപിക്ക് രാഷ്ട്രപതി പ്രണബ് മുഖർജി പിറന്നാൾ ആശംസകളുമായി കത്തയച്ചിരുന്നു. തൊട്ടു പിന്നാലെ മറ്റൊരു വിലപ്പെട്ട സമ്മാനം കൂടി താരത്തിന് കിട്ടിയിരിക്കുകയാണ്. ഇത്തിരി വൈകിട്ടാണെങ്കിലും ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പിറന്നാൾ ആശംസകളാണ്. അങ്ങയുടെ ഈ ജന്മദിനത്തിൽ എന്റെ ഹൃദയംഗമായ ആശംസകൾ സ്വീകരിച്ചാലും നമ്മുടെ രാഷ്ട്രത്തിലെ ജനങ്ങളെ സേവിക്കുന്നതിനായി സർവശക്തൻ അങ്ങേക്ക് സ്ഥായിയായ ആരോഗ്യവും സന്തോഷവും നൽകുവാനിടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭാവുകങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് കത്തയച്ചിരിക്കുന്നത്. ഇതിൽ കൂടുതൽ എനിക്ക് എന്തു വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് സുരേഷ് ഗോപി മോദിയുടെ പിറന്നാൾ സമ്മാനം ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. അമേരിക്കൻ പര്യടനത്തിലാണ് മോദിയെങ്കിലും അവിടെ നിന്നുമാണ് നടന് പിറന്നാൾ സമ്മാനം അയച്ചിരിക്കുന്നത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.